പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും അമ്മേൻ ഇപ്പൊ ഇവിടെ ശനിയാഴ്ച മെയ് പതിനേഴാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മാസം തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളെപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകം രാജ്ഞിയായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കിയേ അമ്മ അമ്മയെ പരിശുദ്ധ ജപമാല സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ ഉൾപ്പെടുത്തരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള പതിനേഴാം ദേശം ശനിയാഴ്ച അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം കർത്താവ് ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിറകിൻ്റെ കീഴിൽ സ്വരുക്കൂട്ടരുന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ തിരുമുറുവാടിന് വലതുകരം നിന്റെ സ്ഥിര സ്ഥിതിയെ പ്രാർത്ഥിക്കുന്നു അടുപ്പിടൽ പോലെ വൈതാക്കാലം പോലെ ദൈവികമായി ശത്യ നിനക്ക് ആവശ്യക്കെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു നില അലട്ടുന്ന ഭാവങ്ങളും രോഗങ്ങളും യേശുവിനെ നീങ്ങിപ്പോ കൽപ്പിക്കുന്നു കർത്താവ് നിന്റെ തിരു സ്ഥിരിവായ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു യുടെ ശക്തിയാ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തെ സമാധാനം ആശംസിക്കാൻ അടച്ച കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ആ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തെ സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അടിച്ച കർത്താവേ നീ തന്നെ കർത്താവേ നിന്റെ അവരുടെ യോഗ്യതയാക്കാറില്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം ഒക്കെ അനുഭവിക്കുക ഇടയാക്കൾ പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധം നഷ്ടപ്പെട്ടുപോവരുണ്ട് ഉന്നതമായ വിദ്യ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തത് കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ അവർക്ക് ജീവിതമാർഗം കാണിച്ചു കാണിച്ചുകൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവിടെ കഴിവിനേക്കാളും ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരി ചെയ്യട്ടെ കർത്താവേ മക്കളില്ലാത്തവർ മക്കളെ പുറത്ത് വേദനിക്കുന്നവർ വിവാഹം ഒത്തു കർത്താവ് പണത്തിൻ്റെ പേരിൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ പേരിൽ വിവാഹം താമസിച്ച് താമസിച്ച് പോകുന്നവർക്ക് ഒന്നിനെ പേരിൽ എല്ലാ ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കർത്താവ് എനിക്ക് തിരഞ്ഞെടുത്ത വ്യക്തിയാണെന്നുള്ള ഓർമ്മയിൽ ആ അനുഭവം ഉണ്ടാകുന്ന രീതിയിൽ ദൈവം അത്ഭുതം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കിടയാക്കണം പ്രാർത്ഥിക്കുന്ന അപ്പോൾ അവരെ വഴിയില്ലാത്തവർ വെള്ളം കിട്ടാത്തവർ അങ്ങനെ പലതരത്തിലുള്ള വേദനകൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോട് ജീവിക്കുന്നവർ കർത്താവിന് നാമത്തിൽ ആശങ്കയോടെ പ്രാർത്ഥിക്കുന്നു നിൻ്റെ ഈ വഴിയാത്രകൾ യാത്രയ്ക്ക് ഒരുമ്പിടുന്ന നിൻ്റെ ഓരോ ജീവിതമാർഗ്ഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങളെ യാത്രയ്ക്ക് ഉടമ്പിടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കയറി ചേരണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിനൊന്നാമെന്ന് ആശ്രയിക്കപ്പെടട്ടെ ഇന്ന് നിൻ്റെ മാർഗത്തിൽ ഉണ്ടാകുന്ന സർവ്വതടസ്സങ്ങളും ഇന്ന് നിൻ്റെ മാർഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പ്രിയപ്പെടു നമ്മൾക്ക് മനസ്സുള്ളതുപോലെ തന്നെ ദൈവത്തിനും ഒരു മനസ്സുണ്ട് അല്ലേ നമ്മളെപ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇപ്പം കുഷ്ഠ ഒരു കുഷ്ഠരോഗിയൊക്കെ കർത്താവിനെ കണ്ടില്ലേ കർത്താവിനെ വഴി വെച്ച് കണ്ടപ്പോഴേ അയാൾ പറഞ്ഞതാണ് അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും അപ്പോൾ അങ് എല്ലാ എൻ്റെ ജീവിതം മുഴുവനും ഇരിക്കണത് എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ മനസ്സിലാണ് അത് ഭയങ്കര വർത്തമാനമാണ് കാര്യം ഇവനൊരു ഒരു നോട്ട് ബൈ മെരിറ്റാണെന്നുള്ള വായിച്ച ഭാഗം മറക്കൂസൊന്നും നാൽപ്പതാണ് ഒരു കുഷ്ഠരോഗി അവന്റെ അവന്റെ അടുത്തെത്തി അടുത്തെത്തി മുട്ടുകുത്തി മുട്ടുകുത്തി മനസ്സുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ എന്നെ എന്നെ ശുദ്ധനാക്കാൻ കഴിയും ിഷ്ഠരോഗിയെ അവത്തി വരുന്ന ഒരു വിഷയമേ തന്റെ സീറോ മെറിറ്റ് അവൻ അങ്ങോട്ട് എക്സ്പോസ് ഈ ഉടമ്പടി വർക്ക് ചെയ്യണും അല്ലേ അപ്പോഴേ ബൈ ഗ്രേസ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെരിറ്റ് ഡിക്ലെയർ ചെയ്യണം സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്യണം എനിക്ക് മെരിറ്റില്ല എനിക്ക് ആദ്യം എങ്ങനെ കൂട്ടി കുറച്ചാലും ചിന്തിച്ചാലും കൂട്ടിയാലും കുറച്ചാലും എനിക്ക് യാതൊരു മെറിറ്റും ഇല്ലെന്ന് ഇവൻ്റെ ഈ കുട്ടരോഗി തൻ്റെ സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്ത് അപ്പോൾ എന്താ അത് അപ്പോൾ എന്തു പറ്റി അവൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങി അത് മനസ്സ് ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങണമെങ്കിൽ അത് അപ്പഴാണ് അനുഗ്രഹം നമുക്ക് വരുന്നത് നമ്മുടെ പുസ്തകം പതിമൂന്ന് ഇരുപത്തിരണ്ട് അനന്തരം അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ ദാവീദിനെ അവരുടെ രാജാവായി അവരുടെ രാജാവായി അവിടെ ഉയർത്തി അവിടെ ഉയർത്തി അവനെ കുറിച്ച് അവനെ കുറിച്ച് അവിടുന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു ജസ്സയുടെ പുത്രനായ പുത്രനായ ദാവീദിൽ ദാവീദിൽ ഹൃദയത്തിന് ഇണങ്ങിയ ഹൃദയത്തിന് ഇണങ്ങിയ ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു കണ്ടെത്തിയിരിക്കുന്ന അതായത് ദാവീദ് എല്ലാ കാലത്തും ഏറ്റു പറഞ്ഞിരിക്കുന്ന സത്യം വെച്ച് കഴിഞ്ഞാല് എൻ്റെ എൻ്റെ കഴിവല്ല എൻ്റെ കൃപയെന്ന് പറയും അതാണ് ഈ മനസ്സിന് ഇണങ്ങെന്ന് പറഞ്ഞാൽ ഞാൻ അതായത് ദൈവത്തിൻ്റെ ടോട്ടൽ ശക്തി എല്ലാ കാലത്തും താൻ പ്രാഗൽഭ്യവും പ്രാഭയവും ശക്തിയും നിറഞ്ഞ കാലത്ത് പോലും എല്ലാ ദിക്കുകളിലും വെച്ച് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും ഏറ്റുപറയും കർത്താവിൻ്റെ ശക്തി ഗോലിയാത്തിൻ്റെ മുമ്പിലാണെങ്കിലും പറയും നീ പരിചയം വാളുമായി എൻ്റെ നേരെ വരുന്നു ഞാൻ എൻ്റെ കർത്താവിന് നാമത്ത് വരുന്നു അതാണ് വിഷയം അത് ഈ കുഷ്ഠരോഗ്യം പറഞ്ഞ അതാണ് അങ്ങേക്കും മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും അപ്പം നമ്മുടെ സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്യാനാണ് ജീവിതത്തിൽ അതുവരെ ഈ പ്രോസസ്സ് തുടങ്ങുകൊണ്ടിരിക്കും ദൈവത്തിന് മനസ്സിന് ഇണങ്ങുന്ന ഒരു സിറ്റുവേഷൻസ് ഒരു പെരുമാറ്റ രീതി ഒരു പ്രാർത്ഥനാ രീതി ഒരു നിലപാട് തറ രൂപപ്പെടുത്തി വേണ്ടി ശ്രദ്ധിച്ചാൽ അതായത് നമ്മുടെ മെരിറ്റിൽ ആശ്രയിക്കാതെ സീറോ മെരിറ്റ് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ഫുൾ ആൻഡ് ഫുൾ ദൈവത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത് കൊടുത്ത് മുന്നേറിയാൽ നമ്മളും ദൈവത്തിൽ മനസ്സുണ്ടെങ്കിൽ ആളായി മാറും ശ്രദ്ധിച്ചാൽ മതി ഇനി നിങ്ങൾക്കും ദൈവാനുഭവങ്ങൾക്കും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക